ഹലോ, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്രോച്ചറ്റ് കൊണ്ടുള്ളൊരു റാബിറ്റ് ടെഡി ബിയറിനായിട്ട്. റാബിറ്റ് ടെഡി ബിയറോ അല്ല, റാബിറ്റിനാട്ടോ. അപ്പോൾ ആവശ്യമുള്ളൊരു ഇതിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ബുക്ക് ചെയ്ത് ഇപ്പോൾ കുറച്ചെണ്ണം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാനിതിൻ്റെ കാലുകളാട്ടോ ഉണ്ടാക്കണത്. രണ്ട് കാല്, അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് കൈകളുണ്ടാക്കി. സംഭവം ഇത് ഞാനൊന്ന് തലോണയൊന്നും നിങ്ങൾ നോക്കണ്ട ബാക്ക്ഗ്രൗണ്ട്, കാരണം ഇത് കണ്ടിന്യൂസ് നമ്മൾ ഇരുന്ന് ചെയ്യണ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടൊന്ന് ചാരിയിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പായിട്ട് ഈ കാണാൻ കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെ ഇത് രണ്ട് ദിവസം എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. നൈറ്റ് രണ്ട് കാലോളം ഉണ്ടാക്കിയുള്ളൂ. പിന്നെ മോർണിംഗ് ഇരുന്നിട്ട് ഇപ്പോൾ ഒരു മൂന്നര നാല് മണി ആ സമയത്ത് അങ്ങോട്ട് തീർന്നേ ഉള്ളൂ. ഞാൻ എന്താ പറയുക, റാബിറ്റിൻ്റെ ക്രോച്ചറ്റ് ടോയ് ഉണ്ടാക്കണത് ഫസ്റ്റ് ടൈമാട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് ടൈം ഉണ്ടാക്കണതിൻ്റെ പോരായ്മകളൊക്കെ ഇതിൽ കാണുമായിരിക്കും. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ റാബിറ്റ് ഇത്തിരി വണ്ണം കുറഞ്ഞു പോയോ എന്ന് എനിക്ക് നല്ലൊരു സംശയമുണ്ട്. എന്തായാലും വണ്ണം കുറഞ്ഞ മുയലുകൾക്കും ജീവിച്ചു പോണ്ടേ. അതുകൊണ്ട് നമ്മളിത് ഇപ്പം രണ്ട് കാലുകൾ സെറ്റാക്കി കഴിഞ്ഞു. ദേ ഇതാട്ടോ നമ്മുടെ രണ്ട് കാലുകൾ. അത് കഴിഞ്ഞ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കൈ, പിന്നെ ബോഡി അറ്റാച്ച് ചെയ്തിട്ട് ബോഡിയോട് കൂടിയിട്ട് തന്നെ തല തല സെപ്പറേറ്റ് നമ്മൾ ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടില്ല. തല നമ്മൾ ഈ കൈയും കാലും വെച്ച് ബോഡിയോട് കൂടി ക്രിയേറ്റ് ചെയ്ത് പോവാട്ടോ ചെയ്തത്. ലാസ്റ്റ് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കുറേ പഞ്ഞികളൊക്കെ കുത്തിത്തിരുകി കണ്ണ് വെച്ച് കൊടുത്തു. പിന്നെ ചുണ്ട്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടാക്കി. ഇനി നമുക്കിതിൽ ഈ പാവക്കുട്ടിക്ക് ഇനി ഉടുപ്പ് തുന്നിയിടണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഉടുപ്പും തുന്നിയിട്ട് വിടാം. പക്ഷേ എനിക്ക് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യാണ്ടായ കാരണം ഞാൻ പിന്നെ ഇതിന് ഉടുപ്പൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അങ്ങനെ രണ്ട് നമ്മൾ രണ്ട് കാലുകൾ യോജിപ്പിച്ച് പിന്നെ ഇതിൻ്റെ ബോഡി ക്രിയേറ്റ് ചെയ്താണ് കേട്ടോ കാണുന്നത്. സംഭവം ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഫസ്റ്റ് ക്രോഷ്യ സ്റ്റിച്ചസ് ഒന്ന് പഠിച്ചാൽ മതി. പിന്നെ നമുക്ക് യൂട്യൂബിൽ നോക്കിയാൽ ഇഷ്ടം പോലെ കിട്ടും. കാരണം ക്രോഷ്യൻ്റെ ഫസ്റ്റ് സ്റ്റിച്ചസ് പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മളത് യൂട്യൂബിൽ നോക്കിയാലും ചിലപ്പോൾ നമുക്ക് മനസ്സിലായിന്ന് വരുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ഫസ്റ്റത്തെ സ്റ്റിച്ചുകളൊക്കെ പഠിച്ചിട്ട് പിന്നെ ഇതേപോലെ ഉണ്ടാക്കും. ഇപ്പം എന്താ യൂട്യൂബിൽ കിട്ടാത്ത, എല്ലാം കിട്ടും. അങ്ങനെ നമ്മളിതേ ബൊമ്മയുടെ ബോഡി പകുതി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ഞിയൊക്കെ കുത്തി തിരുകി വയ്ക്കും. ഇതിൽ പഞ്ഞി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് മീഷോയിൽ, എനിക്ക് തോന്നുന്നു ഞാൻ വാങ്ങിച്ച എല്ലാ സാധനങ്ങളും മീഷോന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കാരണം കടയിൽ പോയാൽ നല്ല റേറ്റ് ആയിരിക്കും. ഇതിൽ നമുക്ക് വില കുറവിൽ നല്ല ക്വാളിറ്റി സാധനങ്ങൾ, ഇപ്പം എനിക്ക് വന്നതൊക്കെ ക്വാളിറ്റി സാധനങ്ങളാണ്. ഞാൻ നേരത്തെ രണ്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ വൂൾ മാത്രം ഞാൻ സൈറ്റ് വഴി ബുക്ക് ചെയ്യുക ചെയ്തത്. കാരണം നമ്മൾ ഓർഡർ ചെയ്ത് കൊടുക്കണതായ കാരണം നല്ല ക്വാളിറ്റി സാധനങ്ങൾ വേണം. ഇപ്പോൾ ഈ എടുക്കണ വൂള് വാഷബിളാണ്, നമുക്ക് വാഷ് ചെയ്തിട്ട് റീയൂസ് ചെയ്യാൻ പറ്റണ സാധനങ്ങളാട്ടോ ഇതൊക്കെ.
പഞ്ഞിയായാലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആയിട്ടുള്ള പഞ്ഞി, ഇപ്പോൾ വുഡൻ റിങ്, ഇതൊക്കെ നമുക്ക് മീഷോയിലെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബോഡി ഫുള്ളും തുന്നിയതിന് ശേഷം ഇതിൻ്റെ തല അതിൻ്റെ ഒപ്പം തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകട്ടെ ഞാൻ ചെയ്തത്. ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടെ കൈയായിട്ട് അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കണത്. ഇതിൻ്റെ ഇടയിൽ ഉണ്ണിയോട് വന്നിട്ട് എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ നേരത്തെ ആദ്യത്തെ ക്രോഷ്യോ കൊണ്ടൊരു ബാഗ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വുഡൻ കൊണ്ട് ഒരു ഡോഗിനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ടുപോയി കളഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ ടെഡി ബിയർ നിങ്ങൾക്കില്ല. കാരണം നമ്മൾ ഓർഡർ കിട്ടണതിനനുസരിച്ച് മാത്രമേ ഇത് ക്രിയേറ്റ് ചെയ്തുള്ളൂ. ഇത് നമുക്ക് ഡെമോയായിട്ട് ഫസ്റ്റ് പീസ് ഒന്ന് ഇങ്ങനെ കാണിച്ച് തരണം. പിന്നെ നമുക്ക് ഓർഡർ കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഉള്ളതൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് കൈ ദേ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. സംഭവം എനിക്കൊരു പാളിപ്പോയി, കൈ അങ്ങടോ ഇങ്ങടോ എന്നുള്ള രീതിയിൽ മറിഞ്ഞു പോയി. എന്നിട്ട് രണ്ടാമത് ആദ്യം മുതൽ വീണ്ടും അഴിച്ചുണ്ടാക്കിയിട്ട് വീണ്ടും പണിയേണ്ടി വന്നു. ഈ ക്രോഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്റ്റിച്ച് എന്താ മറക്കുകയോ എന്തെങ്കിലും ചെയ്താൽ പിന്നെ നമ്മൾ ബാക്ക് വലിച്ച് ആദ്യം മുതൽ പോകേണ്ടി വരും. അങ്ങനെ എനിക്ക് തോന്നണത് ഞാനൊരു അഞ്ചാറേഴ് വട്ടം ബാക്ക് അടിച്ച് പോയെന്ന് തോന്നുന്നുണ്ട്. രാവിലെ ഇരിക്കണ ഇരിപ്പട്ട ഞാനിത് തിന്നാൻ വേണ്ടി മാത്രം പുറത്തേക്ക് പോകും, പിന്നെ വീണ്ടും വന്നിരുന്നുണ്ടാക്കും. ആദ്യം എൻ്റെ കാലൊന്ന് മിസ്റ്റേക്കായിപ്പോയി. കാരണം ആ നൂലിൻ്റെ ഒരു ഇതുകൊണ്ട് അതൊന്നിങ്ങനെ ഞെണ്ടിപ്പോയിണ്ടായിരുന്നു. അപ്പം ഞാനത് രണ്ടാമത് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ചെയ്തേട്ടോ. അത് കറക്റ്റ് ആ വീഡിയോ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു കാല് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഈ വൂൾ എനിക്ക് വലിയ ഇഷ്ടമായില്ല. കാരണം നമ്മളെ ക്രോഷോ സ്റ്റിച്ച് കറക്റ്റായിട്ട് അങ്ങനെ കാണാം, പഫ് പോലത്തെ ഒരു നൂലായിരുന്നു കേട്ടത്. എന്തായാലും കിട്ടിയത് ഓണം പോലെ എന്നുള്ള പോലെ നമ്മൾ അത്യാവശ്യം ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഡെമോ പീസായ കാരണം ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് ഭംഗിയാക്കാൻ നിന്നില്ല. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ പഞ്ഞി അത്യാവശ്യം കുത്തി നെരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വീഡിയോയിലൊക്കെ കാണും ഇവരിങ്ങനെ മറ്റേ ക്രോഷ്യോൻ്റെ സ്റ്റിച്ചർ വെച്ചിട്ട് കുത്തിയിറക്കണത്. പക്ഷേ എനിക്കതൊരിക്കലും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈകൾ തന്നെ ഞാൻ യൂസ് ചെയ്ത് ഇങ്ങനെ കുത്തി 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 കൊടുക്കട്ടെ ചെയ്തത്. ഞാൻ ആ ഒരു പിന്ന് അവിടെ കുത്തി വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിത് ഈ ചെയ്യണതിൻ്റെ ഇടയിൽ ആ സ്റ്റിച്ച് എങ്ങാനും ബാക്കിലേക്ക് പോയാൽ പിന്നെ നമ്മൾ ചെയ്തതൊക്കെ കൂടി കംപ്ലീറ്റ് ആയിട്ട് പോകും. ഇപ്പം ടെഡി ബിയറിനെ വേറെ രീതിയിലും ഉണ്ടാക്കാം. ഇപ്പോൾ ബോഡി, ഹാൻഡ്, ലെഗ് ഒക്കെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കി ഫിറ്റ് ചെയ്യും ചെയ്യും. ഇല്ലെങ്കിൽ ഇതേപോലെ ഒറ്റ ഇതിൽ ഇതാക്കും ചെയ്ത് കൊടുക്കും. ഞാനിതിപ്പോൾ കണ്ണ് ഫിറ്റ് ചെയ്ത് കൊടുക്കട്ടെ ചെയ്യുന്നത്. കണ്ണ് ഞാൻ പറയണ പോലെ ഇതൊക്കെ നമുക്ക് മീഷോയിൽ അവൈലബിൾ ആട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മീഷോയിലൊന്ന് സെർച്ച് ചെയ്യാം. എനിക്ക് തോന്നുന്നത് എല്ലായിടത്തും അവൈലബിൾ ആണ്. പക്ഷേ ഒന്നും കൂടി റേറ്റ് കുറവിന് നല്ല സാധനങ്ങൾ മീഷോയിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഹെഡ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് തലയിൽ രണ്ട് കൊമ്പ് വെച്ച് കൊടുക്കണം. മൊയിലിന് ഇതുണ്ടല്ലോ, ദേ ഫസ്റ്റത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ദേ ബാക്കിൽ നോക്കണ്ട, ഒരാൾ ശബരിമല കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പേര് കയറിയത് കയറിയത് പറഞ്ഞ കൂട്ടാക്കില്ല, പാവം കൊടുക്കാത്തതിൻ്റെ ശരിക്കും. അങ്ങനെ നമ്മളിതേ മൊയിലും കുട്ടിക്ക് ചെവി വെച്ച് കൊടുത്തു. ഇനി നമുക്കിതേ ഒരു ബോ വെച്ച് കൊടുക്കണം കേട്ടോ.
ദേ ഇതും നമുക്ക് സൈഡിൽ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ല, ഇത് ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിക്കാട്ടോ ചെയ്തത്. അങ്ങനെ നമ്മുടെ മൊയൽക്കുട്ടൻ റെഡി. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. വേണ്ടവരൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. ടാറ്റാ.